പെഹൽഗാം ആക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ മരണമടഞ്ഞതിനു പിന്നാലെ ഇന്ത്യ വിവിധ തലങ്ങളിൽ പാകിസ്ഥാന് ദോഷകരമായ നടപടികൾ എടുത്തുവരികയാണ്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയും ഇന്ത്യയിൽ തുടരുന്ന പാകിസ്ഥാൻ പൗരന്മാരടക്കമുള്ളവരെ പുറത്താക്കിയും അറബിക്കടലിലടക്കം സൈനിക വിന്യാസം നടത്തിയും പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് വ്യോമപാതയിൽ നിരോധനം ഏർപ്പെടുത്തിയും ഇന്ത്യ ശക്തമായ നടപടികളിലൂടെ സൂചനകൾ നൽകി. ഇതിനു പുറമെ സമൂഹമാധ്യമ അക്കൗണ്ടുകളിലും നിരോധനമുണ്ട്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിനു പിന്നാലെ ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും ജനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വിവിധ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ നദികളൊക്കെ വറ്റി വരണ്ടെന്ന് ഡാമുകളിലെ ചിത്രങ്ങൾ പ്രചരിപ്പിച്ച ചിലർ പറയുന്നു. എന്നാൽ ഇന്ത്യ അമിതമായി വെള്ളം തുറന്നുവിട്ട വെള്ളപ്പൊക്കമുണ്ടാക്കുന്നുവെന്നാണ് പാകിസ്ഥാനിലെ ചിലരുടെ ആരോപണം. ഈ വാദങ്ങളിലെ വസ്തുതയറിയാൻ ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേ അവരുടെ ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസ് സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരീക്ഷണത്തിൽ ഇത്തരം വാദങ്ങളിലൊന്നും കാര്യമില്ല എന്ന് ബോധ്യമായി. സിന്ധു നദിയും ഇതിന്റെ പോഷക നദികളായ ചെനാബ്, ഝലം എന്നിവയിലെ ജലവിതാനം കണക്കുകൾ ശേഖരിച്ച ഏപ്രിൽ മുപ്പതിന് സാധാരണ നിലയിലായിരുന്നുവെന്നാണ് സൂചന. ഇന്ത്യയിലെ അവസാന ഡാമും പാകിസ്ഥാനിലെ ആദ്യ ഡാമും സിന്ധു നദിയിലാണ് പണിതിരിക്കുന്നത്. ഇന്ത്യ ജലം ഒഴുക്കിവിടുന്നത് കുറച്ചാൽ പാകിസ്ഥാനിലെ ആദ്യ ഡാമിന്റെ പ്രദേശങ്ങൾ വറ്റിപ്പോകും. പാകിസ്ഥാനിലെ ഇൻഡസ് റിവർ സിസ്റ്റം അതോറിറ്റി പുറത്തുവിടുന്ന കണക്കുകൾ അനുസരിച്ച് ഒരു സെക്കൻഡിൽ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് ക്യുസെക്സ് ജലമാണ് നദിയിലൂടെ കടന്നു പോകേണ്ടത്. ഏപ്രിൽ മുപ്പതിന് ഇത് ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് ക്യുസെക്സ് ആയിരുന്നു. ഇതിനർത്ഥം സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറിയതിന് ഒരു ഫലവുമില്ല എന്നല്ല. പാകിസ്ഥാനിലെ പതിനഞ്ച് ദശാംശം അഞ്ച് കോടി ജനങ്ങൾക്ക് നേരിട്ട് ബന്ധമുള്ളതാണ് സിന്ധു നദിയിലെ ജലം. പാകിസ്ഥാനിലൂടെ ഒഴുകി അറബിക്കടലിലെത്തുന്ന സിന്ധു നദിയിലെ ജലം നിയന്ത്രിക്കുക വഴി പാകിസ്ഥാനിലെ ജലവിതരണ സംവിധാനവും കൃഷിയും ഭക്ഷണ നിയന്ത്രണ സംവിധാനത്തിലും ഇന്ത്യ നേരിട്ടിടപെടുകയാണ് ചെയ്യുന്നത്. ടിബറ്റൻ മലനിരകളിലെ ബോഗാർച്ചു ഹിമാനിയിൽ നിന്നാണ് സിന്ധു നദി ഉത്ഭവിക്കുന്നത്. കശ്മീരിലൂടെ പാകിസ്ഥാനിൽ കടന്ന് അറബിക്കടലിലേക്ക് ഇത് ഒഴുകിയെത്തും. സിന്ധു നദിയുടെ പോഷക നദിയായ ഝലം നദിയിൽ നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി എൺപത്തിയാറ് ക്യുസെക്സ് ജലമാണ് ഏപ്രിൽ മുപ്പതിനുള്ളത്. ഝലം നദിയിലെ ഇന്ത്യയുടെ അവസാന ഡാമായ ഉറി അണക്കെട്ടിലും ജലനിരപ്പിൽ ഈ ദിനം കാര്യമായ മാറ്റമില്ല. ഭക്രാനംഗൽ ഡാം പോലെ വലിയ ഇരുപത്തിരണ്ടോളം ഡാമുകൾ സിന്ധു, ഝലം, ചെനാബ് നദികളിൽ നിർമ്മിച്ചാലേ ഇന്ത്യക്ക് സിന്ധു നദിയിലെ ജലം പൂർണ്ണമായി നിയന്ത്രിക്കാനാകൂ. എന്നാൽ വളരെ മൃദുലവും ദുരന്ത സാധ്യതയുമുള്ള ചെനാബ് നദിയിലടക്കം ഡാമുകൾ നിർമ്മിക്കുക എളുപ്പമല്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ സിന്ധു നദീജല കരാർ റദ്ദാക്കപ്പെട്ടതോടെ പാകിസ്ഥാന് ഇന്ത്യ ജലം പങ്കുവെക്കണമെന്ന നിബന്ധന ഇല്ലാതാകും. ഇതോടെ ജലവിതരണം, ആഹാരം, വൈദ്യുതി ഉൽപാദനം, സാമ്പത്തിക വളർച്ച തുടങ്ങി സകല മേഖലകളിലും സിന്ധു നദിയെ വലിയ തോതിൽ ആശ്രയിക്കുന്ന പാകിസ്ഥാന്റെ നില പരുങ്ങലിലാകും.
അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാന് കനത്ത മറുപടി നൽകാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ സൈന്യം. തയ്യാറെടുപ്പുകളുമായി കര, നാവിക, വ്യോമസേനാ വിഭാഗങ്ങൾ മുന്നോട്ട് തന്നെ പോവുകയാണ്. എന്തിനും സജ്ജമാണെന്ന് സേനാ വൃത്തങ്ങൾ ഇതിനിടെ അറിയിച്ചു. ഇന്ത്യൻ മേഖലയ്ക്കുള്ളിൽ പ്രവേശിച്ചാൽ തകർക്കുമെന്ന് പാകിസ്ഥാന് നാവികസേന മുന്നറിയിപ്പ് നൽകി. തിരിച്ചടിക്ക് സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം കേന്ദ്ര സർക്കാർ നൽകിയതിനാൽ തന്നെ രാജ്യം സൈന്യത്തിന്റെ നീക്കം ഉറ്റുനോക്കുകയാണ്. News desk, Keralakaumudi.